നിനക്ക് പെരുമാടൻ ആരാന്നറിയോടാ ഷാജിബ? എല്ലാരെയും വഴിതെറ്റിച്ചു വിടുന്ന ഭയങ്കരനാ. ഒരു ദിവസം ഒരു തിരുമേനി അവനെ പിടിച്ചു കെട്ടാൻ തീരുമാനിച്ചു. കാട്ടിൽ കൂടെ ഒരു കൊട്ടയും തലേ വച്ചാ തിരുമേനിയുടെ പോക്ക്. മാടനെ കിട്ടിയാ കൊട്ടേ ചോന്നോണ്ട് പോകാലോ. നല്ല ഭംഗിയുള്ള കാട്ടിക്കൂടിയാ പോക്ക്. എങ്ങും കാണാത്ത ജീവികളാ. തിരുമേനിക്ക് വഴിയറിയാൻ മേല. പക്ഷെ മരങ്ങളും മൃഗങ്ങളും പക്ഷികളും ചെടികളും തിരുമേനിയെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിറുക്കി. അവർക്ക് തിരുമേനിയെ അറിയാം. കുറേ ദൂരം ചെന്നപ്പോ വഴിയിലൊരു പന്ത് കിടക്കുന്നു. തിരുമേനി എടുത്ത് കൊട്ടയിലിട്ടു. തിരിച്ചു ചെല്ലുമ്പോ പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കാലോ. കുറേ ദൂരം ചെന്നപ്പോ കൊട്ടയിലൊരനക്കം. കൊട്ടയ്ക്കകത്ത് പന്ത് പോലെ ചുരുണ്ടിരുന്നൊരു ഈനാം പേച്ചി പറഞ്ഞു, തിരുമേനി പയ്യെ പോ പയ്യെ പോന്നു. തിരുമേനിക്ക് രസം കയറി. തിരുമേനി പയ്യെ പോയി. അപ്പൊ ഈനാം പേച്ചി പറഞ്ഞു, തിരുമേനി ഈ വഴി പോന്നു. തിരുമേനി ഈ വഴി പോയി. അപ്പൊ ഈനാം പേച്ചി പറയാ, തിരുമേനി ആ വഴി പോന്നു. തിരുമേനി ആ വഴി പോയി. അങ്ങനെ അങ്ങനെ തിരുമേനി ഇപ്പോഴും കണ്ട വഴിയെല്ലാം പോയിക്കൊണ്ടിരിക്കുക. തലയിലിരിക്കുന്നത് മാടനാന്ന് തിരുമേനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.